വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം പട്ടത്ത് നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനുമെതിരെ മുദ്രാവാക്യങ്ങൾ എഴുതിയ ഒരു കാർ ദുരൂഹ സാഹചര്യത്തിൽ പോലീസ് കണ്ടെടുത്തിരുന്നു. ഇന്നലെ വൈകിട്ടോടെയാണ് പട്ടം റോയൽ ക്ലബിന് മുന്നിൽ ഈ വാഹനം ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ വാഹനത്തിന്റെ പുറത്ത് മഷി കൊണ്ട് മോദിക്കെതിരെയും യോഗി ആദിത്യനാഥിനെതിരെയുമുള്ള മുദ്രാവാക്യങ്ങളും ഉണ്ടായിരുന്നു. പ്രധാനമന്ത്രിയെ വധിക്കുമെന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ കാറിന് പുറത്ത് എഴുതിയിരുന്നു എന്നാണ് ചില റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ഗുരുതരമായ ഒരു പ്രശ്നമായിട്ട് തന്നെയാണ് ഇതിനെ പോലീസ് നോക്കിക്കാണുന്നത്. പോലീസ് ആ വാഹനവുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തിയപ്പോൾ ഉത്തർപ്രദേശ് രജിസ്ട്രേഷനുള്ള വാഹനമാണ് എന്നും പഞ്ചാബ് സ്വദേശിയായ ഓംകാറിന്റെ പേരിലാണ് ഈ വാഹനമെന്നും പോലീസ് വ്യക്തമാക്കിയിരുന്നു. കൂടാതെ പഞ്ചാബ് സ്വദേശിയാണ് ഈ വാഹനം ഓടിച്ചിരുന്നത് എന്ന കാര്യവും പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമാവുകയും ചെയ്തിരുന്നു. അതിന് തൊട്ടടുത്തുള്ള ഒരു ഹോട്ടലിൽ ഈ പഞ്ചാബ് സ്വദേശി ബഹളമുണ്ടാക്കുകയും തുടർന്ന് ഇയാൾ വാഹനം ഉപേക്ഷിച്ച് കടന്നുകളയുകയുമായിരുന്നു. ഇയാൾക്ക് വേണ്ടിയുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് പട്ടത്തെ സ്വകാര്യ ഹോട്ടലിലേക്ക് സംശയകരമായ സാഹചര്യത്തിൽ പഞ്ചാബ് സ്വദേശി എത്തിയത്. കർഷക സമരം, പുൽവാമ ഭീകരാക്രമണം തുടങ്ങിയ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട പ്രധാനമന്ത്രിക്കും ആർ എസ് എസിനും എതിരായ വാചകങ്ങൾ കാറിന് പുറത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു. അമിത വേഗതയിലായിരുന്നു കാർ ഹോട്ടലിന് മുന്നിൽ എത്തി നിർത്തിയത്. സുരക്ഷാ ജീവനക്കാർ ചോദ്യം ചെയ്തപ്പോൾ ഇയാൾ അസ്വസ്ഥനായിരുന്നു. ഹോട്ടലിലെ ബാറിലേക്ക് ഇയാൾ കടന്നു പോവുകയും ചെയ്തു. കാറിലെ എഴുത്തും പെരുമാറ്റവും ശ്രദ്ധയിൽപ്പെട്ടതോടെ ഹോട്ടൽ ജീവനക്കാർ ഇയാൾക്ക് മദ്യം നൽകിയില്ല. ഇതോടെ പ്രകോപിതനായ ഇയാൾ പിന്നീട് ഹോട്ടലിൽ ബഹളം വെക്കുകയായിരുന്നു. സുരക്ഷാ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് ഹോട്ടൽ അധികൃതർ പോലീസിന് വിവരമറിയിച്ചതോടെ ഇയാൾ കാർ ഉപേക്ഷിച്ച് ഓട്ടോയിൽ കടന്നുകളയുകയായിരുന്നു. കാർ സ്റ്റേഷനിലേക്ക് മാറ്റി പോലീസ് പരിശോധന നടത്തി. ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. കാറിലുണ്ടായിരുന്ന ബാഗുകളിൽ നിന്ന് പഴകിയ വസ്ത്രങ്ങളും കേബിളുകളും ഇലക്ട്രോണിക് വസ്തുക്കളും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഉണങ്ങിയ നിലയിലായിരുന്നു കാറിന് പുറത്തെ ഈ മഷി. എന്നാൽ ഇത്തരത്തിൽ മോദിക്കെതിരെയും യോഗി ആദിത്യനാഥിനെതിരെയും ആർ എസ് എസിനെതിരെയും ഇത്തരത്തിലുള്ള വാചകങ്ങൾ എഴുതിയ കാർ ഇത്രയും ദൂരം സഞ്ചരിച്ചത് എങ്ങനെയാണ് എന്ന കാര്യം പോലീസിനെ ആശയക്കുഴപ്പത്തിലാക്കുന്നുണ്ട്. പഞ്ചാബ് സ്വദേശിയായ ഓംകാറിന്റെ പേരിലുള്ളതാണ് കാറെന്ന് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇയാൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. സംഭവം ഉന്നത നേതൃത്വത്തെയും വിവിധ അന്വേഷണ ഏജൻസികളെയും പോലീസ് അറിയിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഇത്തരത്തിൽ മോദിക്കെതിരെയും യോഗിക്കെതിരെയും ആർ എസ് എസിനെതിരെയും മുദ്രാവാക്യങ്ങൾ എഴുതിയ ഈ വാഹനം ഉത്തർപ്രദേശിൽ നിന്ന് മറ്റു സംസ്ഥാനങ്ങൾ കടന്ന് എങ്ങനെയാണ് കേരളത്തിൽ എത്തിയത് എന്നുള്ള കാര്യം പോലീസിനെ സംശയിപ്പിക്കുന്നുണ്ട്. കൂടാതെ ഇയാളുടെ ഉദ്ദേശം എന്താണ് എന്നുള്ള കാര്യവും പോലീസ് അന്വേഷിക്കേണ്ടതുണ്ട്. ഏതായാലും ഇയാളെ വരും ദിവസങ്ങളിൽ തന്നെ പിടികൂടുമെന്നാണ് കരുതപ്പെടുന്നത്. ഇയാളെ പിടികൂടിയാൽ ഇക്കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൂടുതൽ ഉത്തരങ്ങൾ പോലീസിന് ലഭിക്കും. News desk, Public Kerala.